ഈ മീശമാധവൻ അവാർഡിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇതിനൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ എനിക്കും വേണമെന്ന് ആരും അധികം ആഗ്രഹിക്കത്തൊന്നുമില്ല. പക്ഷേ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ ഇതിലും നല്ല സമ്മാനം വേറെയില്ല. അതാണ് മീശമാധവൻ അവാർഡിന്റെ പ്രത്യേകത. അടുത്തറിയുന്നവർ ഉറപ്പിച്ചു പറയും ഈ പുരസ്കാരം എന്താണെന്ന്. അപ്പോൾ അത് അറിയണ്ടേ? അതായത് ഒരു കള്ളന് നൽകിയ പുരസ്കാരമാണ്. കള്ളനും പുരസ്കാരമോ? അപ്പോൾ പുരസ്കാരം നൽകിയ ആളും ഇതിനെക്കുറിച്ച് പലതും ചിന്തിച്ചിട്ടുണ്ടാകുമല്ലോ. കേൾക്കാം.
ഒരു കള്ളന് കൊടുത്ത ഇമ്മണി വലിയ ആദരവിന്റെ കഥ കേട്ടാലോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സംഭവം. Kadakkavoor Aditya bakery and fast ഫുഡ്സിൽ ഒരു മോഷണം നടന്നു. അഞ്ഞൂറ് രൂപയോളം വില വരുന്ന സാധനങ്ങൾ അതിവിദഗ്ധമായി കള്ളൻ കട്ടുകൊണ്ടുപോയി. അങ്ങനെ സി സി ടി വി വിഷ്വലുകൾ മുഴുവനും മുങ്ങിത്തപ്പി ആ കള്ളനെ ഉടമ അനീഷ് കണ്ടെത്തി. ഇത്രയും വിദഗ്ധമായി തന്റെ കടയിൽ കയറി മോഷണം നടത്തിയതിന് ഒരു പുരസ്കാരവും കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ അഡ്രസ്സും കണ്ടുപിടിച്ച് ഒരു പോക്കായിരുന്നു.
ഒരു നാനൂറുടെ നാനൂറ്റി ഇരുപത് ഒരു സാധനം എടുത്തോണ്ട് പോകുമ്പോ പിന്നെ അതൊരു പത്തെണ്ണം വിറ്റാ പോലും അതിന്റെ മുതൽ പോലും നമുക്ക് കിട്ടൂല. ഇങ്ങനെയുള്ള പയ്യന്മാർ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ ഞാൻ കരുതി അവർക്കൊരു അവാർഡ് കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ കരുതി. കാരണം നമ്മളൊക്കെ ഇരിക്കുമ്പോ വളരെ ടെക്നിക്കലായിട്ടാണ് അവർ അടിച്ചു മാറ്റുന്നത്. അപ്പൊ അവരെ നമ്മൾ വഴക്ക് കുറേ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല, അവരെ ഒന്ന് ഒരു അവാർഡ് കൊടുത്ത് ഒരു അഭിനന്ദനം പറയാന്ന് കരുതി.
അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അനീഷും ഭാര്യയും ആളെ കണ്ടുപിടിച്ചു. മീശമാധവൻ പുരസ്കാരവും ഒപ്പം ഒരു പൊന്നാടയും അണിയിച്ച് വേണ്ട ആദരവും നൽകി മടങ്ങിപ്പോന്നു. Mathrubhumi News, Thiruvananthapuram.
ഇന്ദുലേഖ രേണുവാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്ദുലേഖ, പറ്റിയ അവാർഡാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ശരിക്കും ഈ മോഷണമൊക്കെ നടത്തുന്നവരെയൊക്കെ സമ്മതിക്കണം. ഒരുപാട് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പല പ്ലാനിങ്ങുകളൊക്കെ നടത്തിയായിരിക്കുമല്ലോ ഇങ്ങനെ വലിയൊരു സംഭവം ചെയ്തത്. ഉറപ്പായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു അവാർഡ് അങ്ങ് കൊടുക്കണം. അങ്ങനെ കയ്യിൽ കിട്ടുകയും ചെയ്തു. ഇനി മോഷ്ടിക്കാൻ പോകത്തില്ല.
കടക്കാവൂരിലുള്ള ആദിത്യ ബേക്കറി ആൻഡ് ഫാസ്റ്റ് ഫുഡ്സിൽ നടന്ന ഒരു മോഷണവും അതിനു പിന്നാലെ നടന്ന സംഭവ വികാസങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ചിലപ്പോൾ കാണുമ്പോൾ നമുക്കിതൊരു തമാശയായിട്ട് തോന്നും, പക്ഷെ അതിനപ്പുറം ഇതൊരു സീരിയസ് ആയിട്ടുള്ള വിഷയം തന്നെയാണല്ലേ. എത്രയോ ബേക്കറികളിൽ ഇതുപോലെ ദിനംപ്രതി മോഷണങ്ങൾ ചെറിയ ചെറിയ നടക്കുന്നുണ്ടാവും. മാത്രമല്ല ചിലയിടങ്ങളിലൊന്നും മോഷ്ടാവിനെ പിടികിട്ടാറ് കൂടി ഉണ്ടാവില്ല. പിടിച്ചാൽ തന്നെ ചിലപ്പോഴൊക്കെ അതൊരു പോലീസ് കേസിലേക്കോ അല്ലെങ്കിൽ ഒരു തല്ലുപിടുത്തത്തിലേക്കോ ഒക്കെ പോകാറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാതൃക എന്താണ് ശിക്ഷ വിധിക്കലാണെന്ന് തന്നെ പറയാല്ലേ. ഇനി ഒരിക്കൽ മോഷ്ടിക്കാൻ വേണ്ടി കൈ പൊക്കുമ്പോൾ ഈ ഒരു അനുഭവം മനസ്സിലേക്ക് വന്ന ഒരു പക്ഷേ അയാൾ ഇനി അത് ചെയ്യാതിരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പക്ഷേ ഇതൊക്കെ തമാശയായി നമ്മൾ ഈ കഥ ഇങ്ങനെ അവതരിപ്പിച്ചപ്പോഴും അതിനകത്ത് വളരെ സീരിയസ് ആയിട്ട് ആ കട ഉടമ അനീഷ് പറഞ്ഞ കാര്യം നമ്മൾ ആലോചിക്കണം. പലയിടത്തുനിന്നും കടം വാങ്ങി ലോൺ എടുത്തുമൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു സ്ഥാപനമൊക്കെ കെട്ടിപ്പടുത്ത് കൊണ്ടുവരുന്നത്. അപ്പം നാനൂറ്റമ്പതും അഞ്ഞൂറും രൂപയുടെ മുതലൊക്കെ ഒറ്റയടിക്ക് ഇങ്ങനെ കട്ടോണ്ട് പോയാൽ എത്രയധികം സാധനങ്ങൾ വിറ്റുപോയാലായിരിക്കും അതിൽ നിന്നൊരു ലാഭം പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഭയങ്കര എന്താണ് ഒരുപാട് പണമുള്ളവരുടെ കടയാണ്, അല്ലെങ്കിൽ ഞാനൊരു സാധനം എടുത്താൽ എന്താണ് ഇതിന് പിന്നിലെ പ്രശ്നം എന്നൊക്കെ ചിലപ്പം ചിന്തിക്കുമായിരിക്കും. പക്ഷേ കച്ചവടത്തിനുമുണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങൾ. ഇതുപോലെ ചെറിയ ചെറിയ ലാഭങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിലതിൽ നിന്നൊക്കെ അവർക്ക് കിട്ടുന്ന. വളരെ സീരിയസ് ആയിട്ട് വളരെ കാര്യമായിട്ടാണ് ആ മനുഷ്യൻ പറഞ്ഞു പോകുന്നത്. മാത്രമല്ല ആ മനുഷ്യൻ അയാളോട് ചോദിച്ചിരുന്നു, നീ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന്. അപ്പൊ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വിശ്വാസത്തിന്റെ പുറത്താണ് അയാളെ കടയിലേക്ക് ഇറക്കി വിട്ടത്. അപ്പൊ ചെയ്തതൊരു വിശ്വാസ വഞ്ചന കൂടിയാണ്. ഒരു പക്ഷെ ആ സമയം ഞാൻ എടുത്തിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് തിരിച്ചു വെച്ചിട്ട് പോവേണ്ട ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളായിരിക്കും. പക്ഷേ എന്തായാലും ആളെ മറ്റൊരു രീതിയിലും ശാരീരികമായോ അല്ലെങ്കിൽ പോലീസിൽ പറഞ്ഞോ ഒന്നും നോവിക്കാതെ ഇങ്ങനെ വന്ന് ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുത്തിട്ട് പോയി എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും.
ഇതിലും വലുത് ആ മനുഷ്യന് കിട്ടാനില്ല ഇന്ദു, അത് വേണം ശരിക്കും പറയാൻ. ഇപ്പോൾ ആ, മോഷണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലീസിൽ അറിയിക്കും, മറ്റ് പല ആ, രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലും എത്രയോ വലുതാണ് ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത്. ആ പൊന്നാടയും ആ ഒരു മൊമെന്റോയും കൊടുത്തപ്പോൾ തന്നെ ആ മ- മനുഷ്യന്റെ മുഖം നമ്മൾ ശ്രദ്ധിച്ചല്ലോ, അത്രേ ഉള്ളൂ. ഇനി ഇനി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നേരത്ത് ആ മനുഷ്യൻ ഒന്ന് അറയ്ക്കും.